നമസ്കാരം. വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ varahinavarathriയുടെ സീരീസ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ കാര്യം ഡേ 2, അതല്ലെങ്കിൽ ജൂൺ 27-ന് ഉള്ള നവരാത്രി പൂജയെക്കുറിച്ചാണ്. രണ്ടാമത്തെ ദിവസം നമ്മൾ ആചരിക്കുന്നത് അഘോര വരാഹിക്ക് വേണ്ടിയിട്ടാണ്. അഘോര എന്ന് പറയുന്നത് ശുദ്ധക്രൂരഭാവം എന്നാണ് പറയുന്നത്. അതായത് പേടിപ്പിക്കുന്നതല്ലാത്ത വളരെ ഉഗ്രമായ രൂപമാണ് ഈ varahi ദേവിയുടെ അഘോര varahi എന്ന് പറയുന്നത്. ഈ അഘോര varahi ദേവി ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ളിലെ ശത്രുക്കളെ, അതായത് നിങ്ങളുടെ ഈഗോ, നിങ്ങളുടെ അസൂയ, കുശുമ്പ്, ഇങ്ങനെയുള്ള നിങ്ങളുടെ ഉള്ളിലെ ശത്രുക്കളെയും നിങ്ങളുടെ പുറമേയുള്ള ശത്രുക്കളെയൊക്കെ തന്നെ ദേവി ഇല്ലാതാക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്കുള്ള നെഗറ്റീവായിട്ടുള്ള സ്വഭാവങ്ങൾ, എന്തെങ്കിലും അഡിക്ഷൻസ് ഉള്ളത്, എന്തെങ്കിലുമൊക്കെ ഭയം, ഇതിനെയെല്ലാം ദേവി മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ അഘോരി varahi നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്തിട്ടുള്ള ബ്ലാക്ക് മാജിക്കിനെയും ആരുടെങ്കിലും കണ്ണുദോഷം, പ്രാക്കുദോഷം അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ദേവി മാറ്റിത്തരുന്നതാണ്. അഘോര varahi എന്ന് പറയുന്നത് വളരെയധികം പ്രൊട്ടക്ഷൻ തരുന്ന ദേവിയുടെ ഒരു ഉഗ്രരൂപമാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമ്മൾ കുളിച്ച് വൃത്തിയായി മനഃശുദ്ധി, ശരീരശുദ്ധി, അതേപോലെ തന്നെ നമ്മളുടെ പൂജാമുറിയൊക്കെ ശുദ്ധിയാക്കിയതിനു ശേഷം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ധരിക്കുവാനുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് കറുപ്പ്, ചുമപ്പ്, അതല്ലെങ്കിൽ ഡാർക്ക് മെറൂൺ കളറിലുള്ള ഡ്രസ്സാണ്. അതിനുശേഷം പൂജാമുറിയൊക്കെ ഒരുക്കി വൃത്തിയാക്കിയതിന് ശേഷം varahiയമ്മയുടെ ഒരു ഫോട്ടോയൊക്കെ വെച്ച് ഇന്നത്തെ വിളക്ക് നമ്മൾ എള്ളെണ്ണ കൊണ്ടാണ് കത്തിക്കുന്നത്. എള്ളെണ്ണ അതല്ലെങ്കിൽ നമ്മളുടെ കടുകെണ്ണ കൊണ്ട് നമുക്ക് ഇന്നത്തെ വിളക്ക് വെക്കാം. ഇന്നത്തെ പുഷ്പം എന്ന് പറയുന്നത് ചുമന്ന ചെമ്പരത്തി പൂക്കളാണ്. അതുപോലെ കുറച്ച് ബേ ലീവ്സ്, ബേ ലീവ്സ് എന്ന് പറയുന്നത് കറുവപ്പട്ടയുടെ ഇലയും നിങ്ങൾക്ക് ആ ദേവിയുടെ താലത്തിന് മുന്നിൽ, അതിൽ ഇതെല്ലാം ഒരു താലത്തിലാണ് നമ്മൾ വെക്കുന്നത്. വിളക്ക് ഒരു താലത്തിലാണ്. ആ താലത്തിനകത്ത് തന്നെ ചുവന്ന ചെമ്പരത്തി പൂക്കളിട്ട് കുറച്ച് കറുത്ത എള്ളും ഇട്ട് കുറച്ച് കറുത്ത കടുകും ഇട്ട് ചുവന്ന പൂക്കളിട്ട് അതിനകത്ത് കുറച്ച് ആര്യവേപ്പിന്റെ ഇലയുണ്ടെങ്കിൽ ആര്യവേപ്പിന്റെ ഇലയിടാം, അതല്ലെങ്കിൽ കറുകപ്പട്ടയുടെ ഇലയും ഇട്ട് അതിനകത്ത് വിളക്ക് വെക്കാം. വിളക്ക് വെച്ചിട്ട് നമ്മൾ എള്ളെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം സങ്കല്പം വേണം. അഘോര varahi ദേവി മനസ്സിൽ ഓർക്കുക. ദേവിയുടെ രൂപം അറിയില്ലെങ്കിലും varahi ദേവിയുടെ രൂപം തന്നെ ഓർത്താൽ മതി. എൻ്റെ ജീവിതത്തിലെ എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ആരെങ്കിലും എനിക്ക് വേണ്ടി ശത്രുദോഷം, അതായത് കണ്ണേറോ അതല്ലെങ്കിൽ കമ്പേറോ അല്ലെങ്കിൽ വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയോ എന്തെങ്കിലും തന്നെ ബ്ലാക്ക് മാജിക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ദേവി അതിനെ അഴിച്ച് അത് വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചയക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒരു മന്ത്രങ്ങളും varahideviയുടെ ഒരു പ്രാർത്ഥനകളും മറ്റുള്ളവർക്ക് ദോഷത്തിനായിട്ട് ചെയ്യാണ്ടിരിക്കുക. പ്രത്യേകിച്ച് varahidevi ഒരാളുടെ ദോഷത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്ന വ്യക്തിയല്ല, ദേവിയല്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാശമായിട്ടായിരിക്കും വരുന്നത്. ശത്രു സംഹാരം ചെയ്യുന്ന ദേവിയാണ് അഘോരി varahi എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇന്നാളെന്റെ ശത്രുവാണ് അമ്മ, അയാളെ നശിപ്പിച്ചു തരണമേ എന്ന് ഒരിക്കലും നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുക. നിങ്ങളെ ദ്രോഹിക്കുന്നവരാരൊക്കെയാണോ അത് നിങ്ങൾക്കറിയാത്തവരൊക്കെ ഉണ്ടായിരിക്കാം. ആ ദേവിയോട് തന്നെ പറയുക, അമ്മേ എന്റെ ജീവിതത്തിനെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരെയൊക്കെ തന്നെ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരണമേ. അവരുടെ ഒരു രീതിയിലുള്ള കണ്ണേറോ അതല്ലെങ്കിൽ കമ്പേറോ അല്ലെങ്കിൽ വിളിച്ചു ചൊല്ലി പ്രാർത്ഥനകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുപാത്ര രീതിയിലുള്ളതൊന്നും തന്നെ എന്നെ ഏൽക്കാതെ അമ്മയെ എന്നെ കാത്തുകൊള്ളണമേ എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്തുക, ധൂപം ദീപാരാധന ചെയ്യുക. അതേപോലെ തന്നെ ഇന്നത്തെ നൈവേദ്യം അമ്മയ്ക്ക് വെക്കേണ്ടത് ചുവന്ന അല്ലെങ്കിൽ കറുത്ത കടല പുഴുങ്ങിയത് വെക്കാം, അതല്ലെങ്കിൽ പുളിയോഗ്രേ വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് പൊങ്കൽ, കറുത്ത കുരുമുളക് ഇട്ടിട്ടുള്ള പൊങ്കൽ ദേവിക്ക് വെക്കാം. എന്തെങ്കിലും സ്പൈസി ആയിട്ടുള്ള കാര്യമായിരിക്കണം വെക്കേണ്ടത്. കാരണം അഘോര varahiക്ക് സ്പൈസി ആയിട്ടുള്ള എരിവുള്ള കാര്യങ്ങളാണ് ഇഷ്ടം. പാൽപ്പായസമോ അങ്ങനെയുള്ളതൊന്നുമല്ല നിവേദ്യം വെക്കേണ്ടത്. ഇന്നത്തെ മന്ത്രം എന്ന് പറയുന്നത് ഓം ഐം ഹ്രീം ശ്രീം അഘോര വരാഹിയേ നമഃ. ഓം ഐം ഹ്രീം ശ്രീം അഘോര വരാഹിയേ നമഃ. ഇത് 108 തവണ ചൊല്ലണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചെയ്യാവുന്ന വളരെ ഫലപ്രദമായ ഒരു കാര്യമാണ്, നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ, എന്തിനൊക്കെയാണോ തടസ്സങ്ങൾ വരുന്നത്, ആരൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത്, അതിനെ ഒരു പേപ്പറിൽ എഴുതുക. അതുപോലെ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഭയങ്ങളെ എല്ലാം തന്നെ ഒരു പേപ്പറിൽ എഴുതി പൂജയ്ക്ക് മുമ്പ് തന്നെ ആ വിളക്കിന് മുന്നിൽ വെക്കുക, അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. പൂജയൊക്കെ കഴിഞ്ഞ് മന്ത്രമൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ പേപ്പറും ഈ പേപ്പറിനകത്ത് ആ ഉണങ്ങിയ അല്ലെങ്കിൽ ആയിരിക്കുന്ന വേപ്പിന്റെ ഇലയോ അതല്ലെങ്കിൽ കറുകപ്പട്ടയുടെ ഇലയോ കൂടി വെച്ചുകൊണ്ട് തന്നെ ആ വിളക്കിലെ തിരിയിൽ അതിനെ കത്തിച്ച് കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭയങ്ങളെല്ലാം ഒഴിഞ്ഞ്, നിങ്ങളുടെ ശത്രുക്കളെയെല്ലാം അമ്മ ഒഴുക്കി, നിങ്ങളുടെ തടസ്സങ്ങളെയെല്ലാം തന്നെ അമ്മ മാറ്റിത്തരുന്നതായിട്ട് ചിന്തിച്ചുകൊണ്ട് ആ പേപ്പറും ആ ഒരു കറുകപ്പട്ട ഇല അതല്ലെങ്കിൽ ആര്യവേപ്പിന്റെ ഇലയും കൂടി ചേർത്ത് കത്തിച്ച് കളയുക.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കർപ്പൂര ആരതി നടത്താവുന്നതാണ് അമ്മയ്ക്ക്. അതേപോലെ കുറച്ച് വെള്ളം, ആ കിണ്ടിയിലെ വെള്ളം കുറച്ച് ആ ആൾത്താറിൽ, അതായത് ആ പൂജ ചെയ്യുന്ന സ്ഥലത്തൊന്ന് തളിക്കുക. 5-10 മിനിറ്റ് നിങ്ങളൊന്ന് മനസ്സ് ശാന്തമാക്കി അമ്മയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്, അമ്മയുടെ സങ്കല്പം കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ തന്നെ ചുമന്ന ഒരു ദീപം, വിളക്കിലെ ദീപം, വളരെ ചുവന്ന പ്രകാശം തരുന്ന ഒരു ദീപത്തിനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇന്ന് വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ദിവസമാണ് ഡേ 2 അല്ലെങ്കിൽ അഘോര varahi എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഉപയോഗിക്കേണ്ട ക്രിസ്റ്റൽ എന്ന് പറയുന്നത് ബ്ലാക്ക് ടർമോയിൽ അല്ലെങ്കിൽ ഒബ്സീഡിയൻ എന്ന് പറയുന്ന ക്രിസ്റ്റലാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് രാത്രിയിൽ ഭയമോ പേടിയോ എന്തെങ്കിലും ഉണ്ട്, ഉറക്കം ശരിയായി കിട്ടുന്നില്ല, എന്നും ദുസ്വപ്നങ്ങൾ കാണുന്നവർ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഒരു കറുത്ത ചരടെടുത്ത് അതിനെ 9 തവണ കെട്ടിട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇടത്തെ കാലിൽ, സ്ത്രീകൾക്ക് ഇടത്തെ കാലിൽ കെട്ടാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന കണ്ണേറുകളും കമ്പേറുകളും ഒക്കെ തന്നെ ഒഴിഞ്ഞു പോകുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ പൂജ എന്ന് പറയുന്നത്. എപ്പോഴും പറയുന്നത് പോലെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ചവിട്ടാത്തടത്തോ അശുദ്ധി ഇല്ലാത്തടത്തോ ആണ് നിങ്ങൾ കളയേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അഘോര varahiക്ക് വേണ്ടി ഇന്ന് ആരൊക്കെ പൂജ ചെയ്യുന്നു എന്നുള്ളത് താഴെ കമന്റായിട്ട് ചെയ്യുക. Thank you.